നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം semester B Com B B A വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള Malayalam പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ. അതിലെ ഒന്നാമത്തെ മൊഡ്യൂളിലെ നമുക്ക് ആത്മകഥാ സാഹിത്യത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. ആത്മകഥാ സാഹിത്യത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കെ പി കേശവമേനോന്റെ കഴിഞ്ഞകാലം എന്ന ആത്മകഥയിലെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. ഇതിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമുക്ക് കെ പി കേശവമേനോനെ കുറിച്ചറിയാം. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അതോടൊപ്പം പത്രപ്രവർത്തകനാണ്, എഴുത്തുകാരൻ, മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപകൻ എന്നീ നിലകളിലൊക്കെ പ്രശസ്തനാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പത്മഭൂഷൺ നൽകിയിട്ട് രാജ്യം ആദരിക്കുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് പറയുന്നത് കഴിഞ്ഞകാലം എന്നതാണ്. ഈ കഴിഞ്ഞകാലം എന്ന ആത്മകഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ മറ്റൊരു ഗ്രന്ഥമാണ് ബിലാത്തി വിശേഷങ്ങൾ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഒരു രചനയും കൂടിയാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ആത്മകഥയിലേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിലെ ഒന്നാമത്തെ അധ്യായത്തിന്റെ പേരാണ് ബാല്യകാല സ്മരണകൾ എന്നത്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് അദ്ദേഹത്തിന്റെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ അദ്ദേഹം സ്കൂളിൽ പഠിക്കാൻ പോയതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതുവരെ നിലത്തിരുന്ന് എഴുത്തൊക്കെ പരിശീലിച്ചിരുന്ന അദ്ദേഹം സ്കൂളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബെഞ്ചിലിരിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നും സ്ലേറ്റും പെൻസിലും പുസ്തകവും ഒക്കെ ലഭിച്ചതിനെ കുറിച്ചൊക്കെ അതൊക്കെ കൂട്ടുകാരെയൊക്കെ കാണിച്ച് അഭിമാനത്തോടു കൂടി തന്നെ അതിനെക്കുറിച്ച് പറയുന്നതാണ് ആദ്യം തന്നെ പറയുന്നത്. അതിനുശേഷം അദ്ദേഹം തന്റെ മുത്തച്ഛനെ കുറിച്ച് പറയുന്നു. മുത്തച്ഛൻ എന്ന് പറയുമ്പോൾ അമ്മയുടെ അച്ഛനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുത്തച്ഛനെ കുറിച്ച് പറയാണ്. മുത്തച്ഛന്റെ വട്ടമുഖവും കഷണ്ടി തലയും തടിച്ചു വരുന്ന ദേഹവും അന്ന് കണ്ടതുപോലെ ഇപ്പോഴും തന്റെ മുമ്പിൽ ഉണ്ട് എന്ന് അദ്ദേഹം ഓർമ്മിക്കുകയാണ്. അതുപോലെ തന്നെ മുത്തച്ഛന്റെ പ്രത്യേകതകളൊക്കെ പറയുന്നുണ്ട്. ബുദ്ധിമുട്ടി വരുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും തയ്യാറായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും ഇല്ല എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. കഴിവിലധികം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തെ കടക്കാരനാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇനി ഇദ്ദേഹത്തിന്റെ മുത്തച്ഛൻ പാലക്കാട് രാജവംശത്തിലെ ഇളയ രാജാവായിരുന്നു അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇദ്ദേഹത്തിന്റെ മുത്തച്ഛൻ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ തന്റെ രാജപദവി മറന്നിരുന്നില്ല. നാം അങ്ങനെ വിചാരിക്കുന്നു, നമുക്കതാണ് ഇഷ്ടം എന്നിങ്ങനെയുള്ള രാജഭാഷയിൽ മാത്രമേ അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ സംസാരിക്കുകയും ചെയ്തിരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ അദ്ദേഹം കൃത്യമായിട്ടുള്ള കൃത്യനിഷ്ഠതയോടുകൂടി തന്നെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ മുത്തച്ഛൻ. ഈ മുത്തച്ഛൻ രാവിലെ കുളിച്ച് കുറിയിട്ട് അമ്പലത്തിൽ നിന്ന് ശാസ്ത്രികൾ കൊണ്ടുവരുന്ന പ്രസാദം വാങ്ങി നിത്യദാനം കഴിച്ചല്ലാതെ ഒരിക്കലും പ്രാതലിന് ഇരുന്നിട്ടില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം ക്ഷൗരം ചെയ്യുന്ന സമയങ്ങളിൽ ഈ ക്ഷൗരത്തിന് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ഈ ക്ഷൗരം ചെയ്യുന്ന ആളെ ക്ഷുരകനെ വിളിച്ചിട്ട് മുറുക്കൊക്കെ കൊടുത്തുകൊണ്ട് മുറുക്കാൻ വേണ്ടിയിട്ടൊക്കെ മുറുക്കാൻ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ആദരിക്കുന്ന പതിവ് കൂടി ഉണ്ടായിരുന്നു. അതുപോലെ ഇദ്ദേഹത്തിന്റെ ഈ മുത്തശ്ശൻ, അതായത് കെ പി കേശവമേനോന്റെ മുത്തശ്ശൻ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം ഈ തമ്പുരാൻ ആലത്തൂർക്കോ പാലക്കാട്ടേക്കൊക്കെ യാത്ര ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. ഈ മുത്തശ്ശന്റെ ഈ യാത്ര ഈ നിശ്ചയിച്ച ദിവസത്തിന് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കും. അതിനു വേണ്ടിയിട്ട് ആയുധങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് സേവ സേവകന്മാര് അതൊക്കെ ഒരുക്കി കൂട്ടി വെക്കും. അതുപോലെ തന്നെ ഈ പണിക്കര് അത് യാത്രയ്ക്കുള്ള സമയം നിശ്ചയിക്കും. ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ ഈ മുത്തശ്ശന്റെ ഈ തമ്പുരാന്റെ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ആളുകളൊക്കെ അവിടെ വന്നു ചേരുകയും ചെയ്യും. ഇനി അതിനുശേഷം യാത്രയുടെ സമയത്ത് പരിചാരകന്മാർ അവർക്കുള്ള ഉടുപ്പുകൾ ധരിച്ച് ആയുധവും എടുത്ത് അതത് സ്ഥാനത്ത് അണിനിരക്കും. എല്ലാം തയ്യാറായി കഴിഞ്ഞാൽ ശകുനം നോക്കിയിട്ട് ഈ തമ്പുരാൻ, ഇദ്ദേഹത്തിന് കെ പി കേശവന്റെ മുത്തശ്ശൻ യാത്ര പുറപ്പെടുകയായി. അതിന് ഉള്ള വസ്ത്രങ്ങളൊക്കെ എന്ന് പറയുന്നത് കണങ്കാൽ വരെ എത്തുന്ന പാവുമുണ്ട്, വയറിന് മീതെ മടക്കി കെട്ടിയ അംഗവസ്ത്രം, കാലിൽ പാപ്പാസ്, കഴുത്തിൽ സ്വർണമാല, ഇതൊക്കെ അണിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള വേഷത്തോടു കൂടിയാണ് തമ്പുരാൻ, അതായത് കെ പി കേശവന്റെ മുത്തശ്ശൻ യാത്ര പുറപ്പെടുകയും ചെയ്തത്. ഇനി ഈ മുത്തശ്ശന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിഥി സൽക്കാരം രാജോതി രാജ ഉചിതമായിട്ട് തന്നെ ചെയ്യുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ആര് അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നാലും വെറ്റില മുറുക്കാൻ വേണ്ടുവോളം കൊടുക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ അത് കൊടുക്കുന്ന സമ്പ്രദായത്തിൽ ഓരോരുത്തർക്കും കൊടുക്കുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ചിലർക്ക് അദ്ദേഹം അത് കയ്യിൽ കൊടുക്കും, ചിലർക്ക് വെറ്റിലപ്പെട്ടി മുമ്പിൽ വെച്ച് കൊടുക്കും, ചിലരെ അകത്തേക്ക് വിളിച്ച് പായ കൊടുത്തിരുത്തി ഈ വെറ്റില ചില മുമ്പിൽ വെച്ച് കൊടുക്കും. ബ്രാഹ്മണന്മാർക്കൊഴികെ മറ്റാരും ഈ ബ്രാഹ്മണന്മാരൊഴികെ മറ്റാരും ഇദ്ദേഹത്തിന് മുത്തശ്ശന്റെ ഈ തമ്പുരാന്റെ അടുത്തിരുന്നിട്ട് ഒരിക്കലും മുറുക്കുന്ന പതിവുമില്ലായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബ്രാഹ്മണന്മാരെ സൽക്കരിക്കുന്നതിലും ദാനം ചെയ്യുന്നതിലൊക്കെ വലിയ താല്പര്യമുള്ള ആളായിരുന്നു കെ പി കേശവന്റെ മുത്തശ്ശനായി ഈ തമ്പുരാൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ ഇടംവകയായിട്ട് ഒരു ഊട്ടുപുര തന്നെ ഇദ്ദേഹം നടത്തിയിരുന്നു. ഈ പാലക്കാട്ടിലെ രാജാക്കന്മാരുടെ തറവാടുകളെ ഇടമെന്നാണ് വിളിച്ചിരുന്നത്. ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ തറവാട്ടിൽ, മുത്തച്ഛന്റെ തറവാട്ടില് ഈ ബ്രാഹ്മണന്മാരൊക്കെ സൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ഊട്ടുപുര ഉണ്ടായിരുന്നു. ബ്രാഹ്മണന്മാരായിട്ടുള്ള യാത്രക്കാർക്ക് രണ്ടു നേരവും ഈ ഊട്ടുപുരയിൽ ഭക്ഷണം കൊടുക്കുന്ന പതിവും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ബ്രാഹ്മണന്മാർക്ക് മാത്രമാണ് ഈ സൗകര്യങ്ങൾ ലഭിച്ചത്. ഇങ്ങനെ ഈ ബ്രാഹ്മണന്മാരുടെ കൂട്ടത്തിലെ ശാസ്ത്രജ്ഞന്മാരും വിദ്വാൻമാരൊക്കെ അറിവുള്ള മനുഷ്യന്മാർ ധാരാളം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രാഹ്മണന്മാര് ഇവിടെ ഈ ഇവിടെ ഈ തറവാട്ടിൽ വന്ന് താമസിക്കുന്ന സമയത്ത് അവരുമായിട്ട് സംഭാഷണം നടത്തലും അവരുടെ ആയിട്ട് പുരാണ കഥകൾ കേൾക്കലും പറയലുമൊക്കെ മുത്തച്ഛന് ഈ തമ്പുരാന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ കെ പി കേശവമേനോൻ തന്റെ മുത്തച്ഛനോടുള്ള തന്റെ അടുപ്പത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എല്ലാ ദിവസവും അത്താഴം കഴിഞ്ഞാൽ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് കെ പി കേശവമേനോനും ഇദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിയും മുത്തച്ഛന്റെ അടുക്കൽ ചെല്ലും. കഥ പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മുത്തച്ഛന്റെ മേല് കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇന്നിങ്ങനെ കെ പി കേശവൻ ഇങ്ങനെ കിടന്നുറങ്ങും. അങ്ങനെ ആ വാത്സല്യവും തലോടലും ഏൽക്കാതെ ഈ കെ പി കേശവമേനോൻ ഒരു ഉറങ്ങിയ ദിവസങ്ങൾ വളരെ ചുരുക്കമായിരുന്നു എന്ന് കൂടെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഈ എന്തെങ്കിലുമൊക്കെ ആവലാതി ഇദ്ദേഹം കെ പി കേശവൻ മുത്തച്ഛന്റെ അടുത്ത് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. വേറെ ആരുടെടുത്തും പറയില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ കുഴപ്പം ഒക്കെ ഒപ്പിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മുത്തശ്ശൻ്റെ അടുത്താണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. വേറെ ആരുടെടുത്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടും, പക്ഷെ മുത്തശ്ശൻ എന്തെങ്കിലുമൊക്കെ പോംവഴി അതിനെ കണ്ടെത്തി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇനി കെ പി കേശവമേനോനെ വിഷമിച്ച ഏറ്റവും വലിയ പ്രശ്നം ഒരു കാര്യം കൂടെ ഇവിടെ പറയുന്നുണ്ട്. അതായത് മുത്തശ്ശനെ മരണമാണ്. അതായത് എത്രയും പ്രിയപ്പെട്ട തൻ്റെ മുത്തശ്ശനെ ഇനി പട്ടുകൊണ്ടൊക്കെ മൂടിയെടുത്ത് ചിതയിൽ വെച്ച് തീ കൊളുത്തിയത് ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത ഒരു വലിയ കാര്യമായിരുന്നു അദ്ദേഹം പറയുകയാണ്. ഇനി മറ്റുള്ള ആളുകളൊക്കെ ഇദ്ദേഹത്തെ, ഈ കെ പി കേശവമേനോനെ മുത്തച്ഛന്റെ നിര്യാണത്തിൽ സമാധാനപ്പെടുത്താൻ വേണ്ടി ഒത്തിരിയേറെ ശ്രദ്ധിച്ചിരുന്നു, ശ്രമിച്ചു. പക്ഷെ ഈ തൻ്റെ മുത്തച്ഛനിരുന്ന സ്ഥലം ഒഴിഞ്ഞു കാണുമ്പോൾ, അവിടെ ആരുമില്ലാതിരിക്കുന്നത് കാണുമ്പോൾ കെ പി കേശവന്റെ മനസ്സ് അറിയാതെ വിങ്ങുകയും അദ്ദേഹം പൊട്ടിക്കരഞ്ഞു പോവുകയും ചെയ്തിരുന്നു എന്നുകൂടെ അദ്ദേഹം ഓർമ്മിച്ചെടുക്കുകയും ചെയ്യാണ്. ഇനി ഈ ഒന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം ഓർത്തെടുക്കുന്ന മറ്റൊരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ മുത്തശ്ശി. അതായത് അമ്മയുടെ അമ്മയെ ഓർത്തെടുക്കുകയാണ്. ഈ മുത്തശ്ശിയുടെ നരച്ച തലയും ഭസ്മക്കുറിയും കുങ്കുമപ്പൊട്ടും അവർ കാലത്ത് പുഴയിൽ കുളിച്ചു വരുമ്പോൾ ഒക്കെ ആ കാഴ്ചയൊക്കെ ഈ കെ പി കേശവമേനോൻ ഓർത്തെടുക്കുകയാണ്. ഈ ഈ മുത്തശ്ശി കുളിക്കാൻ പോകുമ്പോൾ ഈ കെ പി കേശവനെ കൂടെ കൊണ്ടുപോകുന്ന ഒരു പതിവ് കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുളിച്ചിട്ട് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഈ ചെറുമക്കളെ മറ്റു വഴിയിൽ കണ്ടാൽ ദൂരെ മാറി നിൽക്കാൻ വേണ്ടി ഉച്ചത്തിൽ ആജ്ഞാപിക്കും. പക്ഷെ ചെറുമക്കൾക്ക് തേക്കാൻ എണ്ണയും ഉടുക്കാൻ തുണിയും മുറുക്കാൻ വെറ്റിലയും കൊടുക്കുന്ന പതിവ് മുത്തശ്ശിക്ക് ഉണ്ടായിരുന്നു. ഇനി മുത്തശ്ശിയുടെ കയ്യിൽ ഒരു മരുന്ന് പെട്ടി ഉണ്ടായിരുന്നു. ആ മരുന്ന് പെട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ദീനങ്ങൾക്കുള്ള എല്ലാ മരുന്നുകളും മുത്തശ്ശിയുടെ കയ്യിലുള്ള ആ മരുന്ന് പെട്ടിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ മുത്തശ്ശിയാണ് മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ മുത്തശ്ശിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദേഷ്യം വന്നാൽ അതിര് കവിഞ്ഞ രീതിയിൽ ഈ മുത്തശ്ശി ശകാരിക്കുമായിരുന്നു. അപ്പോൾ മുത്തശ്ശിയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ, ഈ കർശന വാക്കുകൾ കേൾക്കുന്നത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളായിരുന്നു എന്നും കെ പി കേശവമേനോൻ ഓർത്തെടുക്കുകയും ചെയ്യാണ്. പിന്നീട് കെ പി കേശവമേനോൻ ഈ അധ്യായത്തിൽ ഓർത്തെടുക്കുന്നത് അദ്ദേഹത്തിന്റെ തന്നെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഈ കെ പി കേശവമേനോന്റെ അമ്മയും അവരുടെ അമ്മയുടെ ജ്യേഷ്ഠൻ അപ്പുക്കുട്ടി മേനോനും മാത്രമായിരുന്നു മുത്തശ്ശിയുടെ രണ്ട് സന്താനങ്ങളെന്ന് കെ പി കേശവമേനോൻ ഓർ ഓർത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ അമ്മയുടെ സഹോദരനായ അപ്പുക്കുട്ടി മേനോന്റെ താഴെ മുത്തശ്ശി, അമ്മയുടെ അമ്മ പതിനൊന്ന് കുട്ടികളെ പ്രസവിച്ചു എന്നുള്ള കാര്യം കൂടെ ഓർക്കുകയാണ്. പക്ഷെ ആ കുട്ടികളെല്ലാം ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. ഈ മുത്തശ്ശിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായപ്പോഴാണ് കെ പി കേശവമേനോന്റെ അമ്മയെ മുത്തശ്ശി പ്രസവിച്ചത്. ആ അന്നത്തെ സ്ഥിതിക്കനുസരിച്ച് വേണ്ട വിദ്യാഭ്യാസമൊക്കെ അമ്മയ്ക്ക് അമ്മയുടെ അച്ഛനും അമ്മയും ഈ മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കുക കൊടുക്കുക ചെയ്തു. എഴുതാനും വായിക്കാനൊക്കെ നല്ല വശമായിരുന്നു അമ്മയ്ക്ക്. അതുപോലെ തന്നെ ഈ കെ പി കേശവമേനോന്റെ അമ്മ രാമായണം വായിക്കുന്നത് കേൾക്കാൻ നല്ല സുഖമാണെന്നും അമ്മയുടെ രാമായണ വായന കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണെന്നും അദ്ദേഹം ഓർത്തെടുക്കുകയും ചെയ്യുകയാണ്. ഇനി അതുപോലെ തന്നെ അമ്മ, കെ പി കേശവന്റെ അമ്മ ഭംഗിയായിട്ട് പാടുകയും വീണ വായിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണെന്ന് കൂടെ കെ പി കേശവമേനോൻ ഓർത്തെടുക്കുകയും ചെയ്യാണ്. ഈ അമ്മയെ പഠിപ്പിച്ചിരുന്നത് ഈ പഴയന്നൂർ ശ്യാമു ഭാഗവതരാണെന്ന കാര്യം കൂടെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അമ്മ ഈ എന്നും പുലർച്ചെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി വെച്ച് വീണയും എടുത്ത് അഷ്ടപതി ചൊല്ലാനിരുന്നാൽ അത് കേൾക്കാൻ ആ ഇല്ലത്തിലുണ്ടായിരുന്ന എല്ലാവരും ചുറ്റും വന്നിരുന്ന കാര്യം കൂടെ കെ പി കേശവമേനോൻ ഓർത്ത് എടുക്കുകയും ചെയ്യാണ്. അതോടൊപ്പം തന്നെ അമ്മയ്ക്കുള്ള മറ്റു കഴിവുകളെ കുറിച്ച് കൂടെ കെ പി കേശവമേനോൻ പറയുന്നുണ്ട്. അതായത് വീട്ടുകാര്യങ്ങൾ നോക്കാനും ഉള്ള ശേഷി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ ജോലി ചെയ്യുന്ന മറ്റ് ആളുകളുടെ ആളുകളോട് കൂടെ ചേർന്ന് അവരുടെ ഒരുമിച്ച് ജോലി ചെയ്യാനുള്ള ഒരു വലിയൊരു പ്രത്യേകത അമ്മയ്ക്കുണ്ടായിരുന്നു. അതോടൊപ്പം അലിവ് നിറഞ്ഞ പെരുമാറ്റം ആ ഈ അമ്മയുടെ ഒരു വലിയൊരു സ്വഭാവ ഗുണമാണെന്നുള്ള കാര്യം കൂടെ കെ പി കേശവൻ ഓർത്തെടുക്കുകയും ചെയ്യാണ്. വേനൽക്കാലത്തൊക്കെ പച്ചക്കറി കൃഷി നടക്കുമ്പോൾ പണിക്കാരുടെ കൂടെ നനയ്ക്കാനൊക്കെ അമ്മ പോകുമായിരുന്നു. അതുപോലെ തന്നെ കാലത്ത് വീടടിക്കാനും തേക്കാനും ദാസികളൊക്കെ വരുമ്പം അവരുടെ കൂടെയും ജോലി ചെയ്യാൻ വേണ്ടി അമ്മ നിൽക്കുമായിരുന്നു. ആരെയും മാറ്റി നിർത്തുന്ന ഒരു രീതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടെ കെ പി കേശവൻ ഓർത്തെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ശിവരാത്രി, ആവണിയവട്ടം മുതലായ വിശേഷ ദിവസങ്ങളിൽ ബ്രാഹ്മണന്മാർക്ക് ദക്ഷിണയും അരിയും കൂട്ടാൻ വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്ന പതിവും അമ്മയ്ക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടെ കെ പി കേശവൻ ഓർത്തെടുക്കുകയും ചെയ്യാണ്. ഇദ്ദേഹം ഓർക്കുന്ന ഈ അധ്യായത്തിൽ ഓർക്കുന്ന മറ്റൊരു വ്യക്തിയാണ് അപ്പുക്കുട്ടി മേനോൻ. അതായത് ഇദ്ദേഹത്തിന്റെ അമ്മാവൻ. ഈ അപ്പുക്കുട്ടി മേനോന് ഏകദേശം അമ്പതാം വയസ്സിൽ അപ്പുക്കുട്ടി മേനോൻ കാശിക്ക് പോയി. പിന്നെ അദ്ദേഹം അവിടുന്ന് മടങ്ങി വന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടെ അദ്ദേഹം ഓർക്കാണ്. അദ്ദേഹം ആശിച്ചിരുന്ന പോലെ തന്നെ കാശിയിൽ അദ്ദേഹം മരിച്ചിട്ടുണ്ടാകും എന്ന് കെ പി കേശവൻ ഓർത്തെടുക്കുകയും ചെയ്യാണ്. ഈ കെ പി കേശവമേനോനും അമ്മയും താമസിച്ചിരുന്ന സ്ഥലത്തെക്കുറിച്ച് കുറച്ചുകൂടെ പറയുന്നുണ്ട്. അതായത് തറവാട്ടിൽ നിന്ന് വിട്ട് കുറെ അകലെ അച്ഛൻ പണി ചെയ്യിപ്പിച്ചന്നൊരു പത്തായപ്പുരയിലാണ് ഇവര് പാർത്തിരുന്നത്, താമസിച്ചിരുന്ന കാര്യം കൂടെ കെ പി കേശവൻ ഓർക്കാണ്. കിഴക്കേ പൊറ്റവീട് എന്നായിരുന്നു തന്റെ തറവാടിന്റെ പേരെന്നും അവിടെയാണ് താൻ ജനിച്ചതെന്നും കെ പി കേശവൻ ഓർക്കുകയും ചെയ്യാണ്. ഈ തറവാടിന്റെ ഈ ക്ഷേമവും യശസ്സും അഭിമാനത്തോടെ ഇവിടെയുള്ള അനന്തരവന്മാർ കാത്തു സംരക്ഷിച്ചു പോകുന്ന കാര്യം കൂടെ അദ്ദേഹം ഓർക്കുകയാണ്. ഈ തറവാട്ടിലുള്ള ചില പ്രത്യേകതകളോട് പറയുകയാണ്. അതായത് വേല, പൂരം മുതലായ വിശേഷ ദിവസങ്ങൾ ആണ് ആണ്ടോടടുത്ത് ഒരേ തരത്തിലുള്ള അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്നുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. ഈ തറവാട്ടിൽ പാർക്കുന്നവർക്ക് സൗകര്യം പോരാത്തതുകൊണ്ടായിരിക്കാം അച്ഛൻ തങ്ങളെ വേറെ പാർപ്പിച്ചതെന്നുള്ള കാര്യം കൂടെ കെ പി കേശവൻ ഓർക്കുകയും ചെയ്യാണ്. ഇനി ഈ അധ്യായത്തിൽ കെ പി കേശവൻ ഓർക്കുന്ന മറ്റൊരു വ്യക്തിയാണ് നുണയൻ മാമൻ. ഈ നുണയൻ മാമനെ കണ്ടാല് കുട്ടികളെല്ലാവരും തന്നെ അദ്ദേഹത്തിന് ചുറ്റും കൂടും. നുണയൻ മാമനും അത് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം കൂടെ അദ്ദേഹം ഓർക്കാണ്. മെലിഞ്ഞ നീണ്ട ദേഹമാണ്, കഷിന്റെ കയറിയ തല, വലത്തോട്ട് തിരിഞ്ഞുള്ള നോട്ടം, വെറ്റില കറ പിടിച്ച പല്ല്, മുട്ടിന് താഴെ എത്തുന്ന കരമുണ്ട്, ഇതൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ കെ പി കേശവന്റെ ഉള്ളിലുള്ളത്. അതുപോലെ തന്നെ ഒരു വിസറിയും കയ്യിൽ പിടിച്ച് നുണയൻ മാമൻ വരുന്ന കണ്ടാൽ കുട്ടികൾ അദ്ദേഹത്തിനെതിരെ അരികിലേക്ക് ഓടിയെത്തുന്നുള്ള കാര്യം കൂടെ കെ പി കേശവൻ ഓർക്കാണ്. അദ്ദേഹത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇങ്ങനെ നുണക്കഥകൾ, നുണക്കഥകൾ എന്ന് വെച്ചാൽ കുട്ടികളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അദ്ദേഹം കഥകൾ ഉണ്ടാക്കി ഇങ്ങനെ പറയുന്നൊരു പതിവ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നുണയൻ മാമൻ എന്ന് ഇവർ വിളിക്കുകയും ചെയ്തിരുന്നത്. ഇനി കെ പി കേശവൻ ഓർക്കുന്ന മറ്റൊരു വ്യക്തിയാണ് ഹെഡ് മാസ്റ്റർ ഗോവിന്ദ മേനോൻ. ഇത് അദ്ദേഹത്തിന്റെ കെ പി കേശവന്റെ ഹെഡ് മാസ്റ്ററാണ്. ഈ ഹെഡ് മാസ്റ്റർ എല്ലാ ദിവസവും തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വരും. മുത്തശ്ശന്റെ കത്തുകളും കണക്കുകളും ഒക്കെ എഴുതുന്നത് ഈ ഗോവിന്ദ ഹെഡ് മാസ്റ്റർ ഗോവിന്ദ മേനോൻ മാസ്റ്ററാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ഉടുത്ത മുണ്ട് ഒന്ന് ചുരുട്ടി അരിയിൽ തോർത്ത് കെട്ടി മടക്ക് പിശാത്തിയും കൂട്ടത്താക്കലും കയ്യിൽ പിടിച്ച് കൈ രണ്ടും കെട്ടി മാസ്റ്റർ മുത്തശ്ശന്റെ അടുക്കൽ നിന്ന് കുറേ നേരം സംസാരിക്കുന്നതിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ കെ പി കേശവന്റെ മനസ്സിലുണ്ട്. ഇനി ഈ ഹെഡ് മാസ്റ്ററെ കണ്ടു കഴിഞ്ഞാൽ കെ പി കേശവമേനോനും സഹോദരിയും പെട്ടെന്ന് അകത്തേക്ക് ഓടിപ്പോകും. ഈ പതുക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് ഹെഡ് മാസ്റ്റർ പോയോ ഇല്ലയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഒളിഞ്ഞു നോക്കുകയും ചെയ്യുമായിരുന്നു. ഇനി അതുപോലെ തന്നെ കൊല്ലം തോറും വിദ്യാരംഭ ദിവസം ഇവര് കെ പി കേശവനും സഹോദരിയും തന്റെ ഹെഡ് മാസ്റ്റർക്ക് ഗുരുദക്ഷിണ കൊടുത്ത് അദ്ദേഹത്തിന്റെ പാദം തൊട്ട് നമസ്കരിക്കുന്ന കാര്യങ്ങൾ ഓർക്കാണ്. അതുപോലെ തന്നെ യാത്ര പോകുമ്പോഴൊക്കെ ഈ ഹെഡ് മാസ്റ്റർ അനുഗ്രഹം വാങ്ങുന്നതും ഇവരുടെ ഒരു പതിവായിരുന്നു കൂടെ കെ പി കേശവൻ ഓർക്കുകയും ചെയ്യാണ്. ഇനി ഇവര് ഈ തറവാട്ടിലെ ആഘോഷങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണ്. അതായത് ഓണം, വിഷു, തിരുവാതിര, വേല മുതലായ ദിവസങ്ങളിലൊക്കെ അത്യാഹ്ലാദത്തോടു കൂടിയാണ് അവര് അത് ആഘോഷിച്ചിരുന്നത്. കാരണം ബാക്കി എല്ലാ ദിവസങ്ങളും ഒരുപോലെയാണ്, ഈ വിശേഷ ദിവസങ്ങൾ അത്യാഹ്ലാദത്തോടു കൂടി തന്നെ അവർ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ഇനി തിരുവോണത്തിന് കുറെ ദിവസം മുമ്പ് മുമ്പ് തന്നെ ഇവർ ആഘോഷങ്ങൾ തുടങ്ങും. പൂപറിക്കലും തൃക്കാക്കരപ്പന വെക്കലും വില്ലുകൊട്ടലും ആട്ടക്കളം പിടിക്കലും എല്ലാം അങ്ങനെ ജാഗ്രതയോടെ തന്നെ അവിടെ നടത്തും. അതുപോലെ തന്നെ ഉത്രാട ദിവസം കോടിമുണ്ടും തിരുവോണ ദിവസം അല ഒക്കെ അലക്കി തേച്ച മുണ്ടൊക്കെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ അച്ഛന്റെ ഈ തറവാട്ടിലെ കാരണവര് ഓണക്കാലത്ത് നടത്തി പോകുന്ന കൂട്ടത്തല്ല് അന്ന് അവിടെയുള്ള ആൾക്കാരൊക്കെ ആകർഷിച്ചിരുന്ന വലിയൊരു കാര്യമായിരുന്നു കൂടെ കെ പി കേശവൻ ഓർത്തുകൊണ്ട് ഈ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിന്റെ തലക്കെട്ട് പഠിക്കാനായി പാലക്കാട്ടേക്കും കോഴിക്കോട്ടേക്കും എന്നുള്ളതാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ പഠനത്തെക്കുറിച്ചൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇവിടെ ആദ്യം തന്നെ പറയുന്നത് ഇദ്ദേഹത്തിന്റെ കെ പി കേശവന്റെ അച്ഛത്തിന്റെ അച്ഛന്റെ അദ്ദേഹത്തിന്റെ കെ പി കേശവന്റെ അച്ഛന്റെ സ്വഭാവത്തിലെ കൃത്യതയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ആദ്യം തന്നെ പറയുന്നത് പാലക്കാട് രാജസ്വരൂപത്തിലെ നടുവിലിടത്തിൽ ഭീമനച്ഛനാണ് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ അധ്യായം കെ പി കേശവൻ ആരംഭിക്കുന്നത്. അപ്പൊ ഏകദേശം ഇവ ഈ തറവാട്ടില് നൂറ്റമ്പതോളം ആളുകളുണ്ടായിരുന്നു. വലിയ തറവാടായിരുന്നു, വലിയ നിലയിലായിരുന്നു. അവിടെ ആ തറവാട്ടിലെ മൂന്നാമതിനാണ് കെ പി കേശവന്റെ അച്ഛൻ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വാക്കിന് വ്യവസ്ഥയും കാര്യശേഷിയും ആജ്ഞാശക്തിയുമുള്ള ആളായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ കുടുംബത്തിലുള്ളവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ വലിയ വിശ്വാസവും ബഹുമാനവുമായിരുന്നുള്ള കാര്യം കൂടെ കെ പി കേശവൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛന്റെ ഇങ്ങനെയുള്ള എല്ലാം ചെയ്യാനുള്ള ഒരു കാര്യപ്രാപ്തി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാണയം പാലിക്കാനുള്ള ജാഗ്രത, അതായത് പണം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാനുള്ള ഒരു കൃത്യതയും കൂടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് കെ പി കേശവൻ ഓർത്തെടുക്കുകയും ചെയ്യാണ്. അതോടൊപ്പം തന്നെ ഈ കെ പി കേശവമേനോന് അച്ഛൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അതായത് എന്ത് ചെയ്തിട്ടും നാണയം പാലിക്കണം, അതായത് പണത്തിലെ ഒരു കൃത്യത നമ്മൾ എന്തായാലും പാലിക്കണം, അതുപോലെ തന്നെ പറഞ്ഞതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം, ഏറ്റ കാര്യം നിറവേറ്റണം എന്നുള്ള കാര്യങ്ങളൊക്കെ കെ പി കേശവന്റെ അടുക്കൽ കെ പി കേശവന്റെ അച്ഛൻ ഓരോ ദിവസവും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇനി ഈ അധ്യായത്തിൽ തുടർന്ന് പറയുന്നത് ഈ തറവാട്ടിൽ ഇദ്ദേഹത്തിന്റെ തറവാട്ടിലെ രീതികളെ കുറിച്ചാണ്. ഏകദേശം മുപ്പതോളം മുറികളുള്ള ഒരു വലിയൊരു തറവാടാണ് അദ്ദേഹത്തിന്റെ നടുവിലേടൻ തറവാട് എന്ന് പറയുന്നത്. ഇനി അത് പുതുക്കി പണി ചെയ്തത് ഈ ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ കാലത്തായിരുന്നു കൂടെ അദ്ദേഹം ഓർക്കുകയാണ്. ഇവിടെ തറവാട്ടിലെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടു നേരവും ഈ ചോറുണ്ടാക്കുന്നത് എല്ലാവർക്കും പൊതുവായിട്ടാണ് അരി വെക്കുന്നത്. പക്ഷെ കറികൾ അതിലുള്ള ഓരോ താവഴിക്കാരും, അതായത് ഓരോ ചെറിയ ചെറിയ കുടുംബങ്ങളുണ്ടാവൂലേ തറവാട്ടില്, അവര് തങ്ങൾക്ക് പ്രത്യേകമായിട്ട് കറികളൊക്കെ ഉണ്ടാക്കണം. പക്ഷെ ഓണം, വിഷു, തിരുവാതിര മുതലായ വിശേഷ ദിവസങ്ങളിൽ അസാധാരണ ചെലവുകൾക്ക് ആവശ്യമായിട്ടുള്ള പണവും സാധനങ്ങളും ഓരോ താഴ്വഴി താവഴികളിലുമുള്ള ആളുകൾക്ക് വീതിച്ചു കൊടുക്കുന്ന സമ്പ്രദായം കൂടെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ തറവാട്ടിലെ പ്രായം ചെന്ന പുരുഷന്മാർക്ക് കൊല്ലം തോറും അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഒരു ചെറിയൊരു സംഖ്യ ചെലവിന് വേണ്ടിയിട്ട് നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ പുരുഷന്മാർക്ക് ഇങ്ങനെ ചെലവിന് വേണ്ടിയിട്ടുള്ള തുക കൊടുക്കുന്ന പതിവും കൂടി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഈ കലവറ കാര്യസ്ഥൻ കറുപ്പൻ എഴുത്തച്ഛൻ ദിവസം എല്ലാ ദിവസവും കാലത്ത് വെപ്പിനുള്ള സാധനങ്ങൾ എടുത്തു കൊടുക്കും. അതിനുശേഷം സാധനങ്ങൾ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ എഴുത്തച്ഛൻ തെക്ക് ഭാഗത്തുള്ള പത്തായപ്പുരയുടെ വരാന്തയിൽ ആ തറവാട്ടിലെ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കും. ഉച്ചയ്ക്ക് മുതിർന്ന കുട്ടികളെ രാമായണം വായിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇതിനെല്ലാം പ്രതിഫലമായിട്ട് ഈ എഴുത്തച്ഛന് കിട്ടിയിരുന്നത് കൊല്ലത്തിൽ ഇത്ര പറ നെല്ല് എന്നുള്ള നിശ്ചയമുണ്ട്. അത്രയും നെല്ലാണ് അദ്ദേഹത്തിന് പ്രതിഫലമായിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നത്. ഇനി ഈ അദ്ദേഹത്തിൽ കാണുന്ന മറ്റൊരു കാര്യമാണ് അദ്ദേഹത്തിന്റെ സ്കൂൾ പഠനകാലത്തെ കുറിച്ചുള്ള ഓർമ്മകളാണ്. അപ്പൊ ഇദ്ദേഹം ഓർക്കാണ്, അന്ന് തരൂര് അന്ന് പ്രൈമറി സ്കൂളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കാണ്. നാലാം ക്ലാസ് ജയിച്ച ശേഷം അദ്ദേഹം ആലത്തൂര് ബോർഡ് മിഡിൽ സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ അനന്ത സുബ്ബ ശാസ്ത്രിയായിരുന്നു അന്നത്തെ ഹെഡ് മാസ്റ്റർ. സുബ്രഹ്മണ്യ അയ്യര് അദ്ദേഹത്തിന്റെ ക്ലാസ് അധ്യാപകനും കൂടെ ആയിരുന്നു. ഇദ്ദേഹം കെ പി കേശവമേനോൻ ആറുമാസം മാത്രമേ ഈ ആലത്തൂരുള്ള ഈ വിദ്യാലയത്തിൽ പഠിച്ചുള്ളൂ. പിന്നെ പാലക്കാട്ടേക്ക് പോയി അവിടെ താമസിച്ച് പഠിക്കുക ചെയ്തത്. അവിടെ താമസിച്ചത് കൽപ്പാത്തി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു ശാന്തിക്കാരന്റെ മഠത്തിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അത് ഈ ശാന്തിക്കാരന്റെ മഠം എന്ന് പറയുന്നത് സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഒരു മഠം തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് പത്ത് വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. എന്നും രാവിലെ നാലു മണിക്ക് ഹരഹര മഹാദേവ എന്ന് മൂന്ന് പ്രാവശ്യം ക്ഷേത്രത്തിന് മുമ്പിൽ നിന്ന് ഒരാൾ ഉറക്കെ വിളിക്കുന്നത് കേൾക്കാം. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ ഈ കെ പി കേശവൻ താമസിക്കുന്ന മഠത്തിൽ ശാന്തിക്കാരൻ സ്വാമി പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ട് കെ കെ പി കേശവനെ വിളിച്ച് ഉണർത്തും. ഒരു മണ്ണെണ്ണ വിളക്കും കൊളുത്തി വെക്കും. അതിനുശേഷം നേരം പുലരുന്നവരെ അവിടെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം കുളിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് പോകും. പക്ഷേ ശാന്തിക്കാരൻ അവിടെ നിന്ന് പോകുമ്പോഴേക്കും കെ പി കേശവമേനോൻ വീണ്ടും കിടക്കയിലേക്ക് ചെരിയും, അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പൊ ഇത് കണ്ടിട്ട് ഈ ഈ കെ ശാന്തിക്കാരന്റെ ഭാര്യ വന്നിട്ട് പറയും, നീ കള്ളനാണ്, നിനക്ക് പഠിക്കാൻ വാസനയില്ല, ഉണ്ണണം ഉറങ്ങണം കളിക്കണം, നീയൊന്നും നന്നാകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കെ ശാന്തിക്കാരന്റെ ഭാര്യ കെ പി കേശവനെ അതിശക്തമായിട്ട് ശകാരിക്കുകയും ചെയ്യും. പക്ഷെ ഇതൊക്കെ പറയുന്നത് കേട്ടാലും കെ പി കേശവൻ അവിടെ കിടന്ന് ഉറങ്ങുക തന്നെ ചെയ്യും. നേരം പുലർന്നു കഴിഞ്ഞാൽ പുഴയിൽ പോയിട്ട് കുളിച്ചിട്ട് ആറര മണിക്ക് സ്കൂളിലെത്തണം. സ്കൂളിലെത്തിയിട്ടാണ് കോപ്പി എഴുതലും കണക്ക് ചെയ്യലും പാഠം പഠിക്കലും ഒക്കെ ചെയ്തിരുന്നത്. അതിനുശേഷം ആറര മണിക്ക് എത്തിയ ഈ വർക്കുകളൊക്കെ തീർത്തതിന് ശേഷം എട്ട് മണിക്ക് തിരിച്ച് ശാന്തിക്കാരന്റെ മഠത്തിലെത്തി പഴശാതവും വെണ്ടയ്ക്ക കുഴമ്പും കഴിച്ച് പിന്നെയും സ്കൂളിലേക്ക് പോകും. അഞ്ചു മണിക്ക് സ്കൂളിൽ നിന്ന് മടങ്ങി മഠത്തിലെത്തിയാൽ പുഴയിൽ പോയി കുളിക്കാതെ ഒരിക്കലും അകത്ത് കടക്കാൻ വേണ്ടി പറ്റില്ല. കുളിച്ചതിന് ശേഷം ആണ് അകത്ത് കടക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിനുശേഷം പിന്നീട് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരത്തെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വരുമ്പോഴേക്ക് ഈ കെ പി കേശവനെ പഠിപ്പിക്കാനുള്ള ട്യൂഷൻ മാസ്റ്റർ ആ ശാന്തിക്കാരന്റെ മഠത്തിൽ വന്നിരിക്കും. അപ്പോഴേക്കും ഈ ശാന്തിക്കാരനും ഭാര്യയും കൂടെ ആ ദിവസം കെ പി കേശവൻ ചെയ്തതും ചെയ്യാത്തതുമായ തെറ്റുകൾ ഈ ട്യൂഷൻ മാസ്റ്ററെ അറിയിക്കും. എന്നിട്ട് ആ ട്യൂഷൻ മാസ്റ്റർ ചോദിക്കും, എന്താണ് നീ ഇത്ര മടിയനായതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ട്യൂഷൻ മാസ്റ്റർ ഈ കെ പി കേശവന്റെ തുടയിൽ നുള്ളാൻ വേണ്ടി തുടങ്ങും. കരഞ്ഞാൽ നല്ല തല്ല് വെച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പിന്നീട് ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഈ ട്യൂഷൻ മാസ്റ്റർ പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. ഇദ്ദേഹം ഇവിടെ ഈ പാലക്കാട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ ഫീസും പ്രൈവറ്റ് ട്യൂ ട്യൂട്ടറിന്റെ ശമ്പളവും ഒക്കെ രണ്ടു മൂന്ന് മാസം കൂടുമ്പൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് കൊടുത്തു തീർക്കുന്ന പതിവായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പുസ്തകങ്ങളും സ്ലേറ്റും പെൻസിലും മറ്റും വാങ്ങുന്നതിനുള്ള പണം തരാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ അച്ഛൻ താണ്ഡവൻ എന്ന പേരായി ഒരു ചെറിയ കച്ചവടക്കാരനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് അദ്ദേഹത്തിൽ കാണുന്നത് പഠനത്തിന് വേണ്ടി ഇദ്ദേഹം കോഴിക്കോട്ടേക്ക് പോയതിനെ കുറിച്ചാണ്. ഇങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കാലത്ത് സ്കൂളിൽ വലിയ അവധിയുടെ സമയത്ത് സ്കൂളൊക്കെ പൂട്ടി നാട്ടിൽ പോയ സമയത്ത് അവിടെയുള്ള തന്റെ അവസ്ഥകളെ കുറിച്ചൊക്കെ കെ പി കേശവമേനോൻ തന്റെ അമ്മയോട് അതെല്ലാം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അത് പറഞ്ഞു കഴിഞ്ഞപ്പം പഠിപ്പിന് കെ പി കേശവമേനോനെ കോഴിക്കോടേക്ക് വിടാൻ വേണ്ടിയിട്ട് തീർച്ചപ്പെടുത്തുകയാണ്. അതിനുശേഷം കോഴിക്കോടേക്ക് വിടാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞപ്പോൾ കോഴിക്കോട് ചെന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി അങ്ങോട്ട് യാത്ര പുറപ്പെടുന്ന തലേ ദിവസം തന്നെ ഈ അച്ഛൻ കെ പി കേശവനെ വിളിച്ച് പ്രത്യേകം ഉപദേശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്: അധ്വാനിച്ച് പഠിക്കണം, അനാവശ്യമായിട്ട് പണം പണം ചെലവാക്കരുത്, കുട്ടികളോട് വഴക്ക് കൂടരുത്, താമസിക്കുന്ന സ്ഥലത്തുള്ളവർക്ക് ഉപദ്രവമായി തീരുന്ന വിധത്തിൽ ഒരിക്കലും പെരുമാറരുത് എന്നുള്ള കൃത്യമായിട്ട് ഉപദേശങ്ങൾ അച്ഛൻ കെ പി കേശവന് കൊടുക്കുകയാണ്. പിന്നെ പിറ്റേന്ന് തീവണ്ടിയിൽ കയറിയിട്ട് കോഴിക്കോട്ടേക്ക് പോകണം. തീവണ്ടിയിൽ മുമ്പ് കയറിയിട്ടുണ്ടെങ്കിലും ലക്കിടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഒരു തീവണ്ടി യാത്ര നടത്തുന്നത് ഒരു പുതിയൊരു അനുഭവമായിരുന്നു കെ പി കേശവമേനോന്. തുടർന്ന് ഈ അധ്യായത്തിൽ കാണുന്നത് കോഴിക്കോട്ടേക്ക് കോഴിക്കോടിലെ അദ്ദേഹത്തിന്റെ പഠനകാലത്തെക്കുറിച്ചാണ്. എട്ട് കൊല്ലത്തോളമാണ് ഇദ്ദേഹം കോഴിക്കോട് കേരളീയ വിദ്യാശാലയിൽ പഠിച്ചത്. അപ്പൊ ഈ കേരളീയ വിദ്യാശാലയിലെ ശാല പിന്നീട് സാമൂതിരി കോളേജ് എന്ന പേരിലേക്ക് പേര് മാറ്റുകയും ഇപ്പോൾ അത് ഗുരുവായൂരപ്പൻ കോളേജ് എന്ന പേരിലേക്ക് വരികയും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കാര്യം കൂടെ അദ്ദേഹം ഓർക്കുകയാണ്. അപ്പൊ അന്നത്തെ അന്ന് ഈ കോഴിക്കോട് പഠിക്കുമ്പോൾ ആ പഠിപ്പിച്ച അധ്യാപകരിലെ കെ പി കേശവമേനോൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് സുബ്ബറാവു മാസ്റ്ററെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും അവരെ സന്തോഷിപ്പിക്കാനും അറിയേണ്ട കാര്യങ്ങൾ എളുപ്പത്തിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും അദ്ദേഹത്തിന് നല്ല സാമർഥ്യം ഉണ്ടായിരുന്നു എന്ന് കെ പി കേശവമേനോൻ ഓർത്തെടുക്കുകയും ചെയ്യാണ്. അതോടൊപ്പം തന്നെ കെ പി കേശവമേനോൻ ഇപ്പോഴും ഓർക്കുന്ന ഈ കോഴിക്കോടെ മറ്റൊരു അധ്യാപകൻ സി പി ഗോവിന്ദൻ നായരാണ്. അധ്യാപക ജോലി നോക്കിയിരുന്ന കാലത്ത് തന്നെ അദ്ദേഹം കേരള സഞ്ചാരി പത്രത്തിന്റെ പത്രാധിപത്യം കൂടെ വഹിച്ചിരുന്ന കാര്യം കൂടെ കെ കെ പി കേശവമേനോൻ ഓർക്കുകയാണ്. ഇനി മൂന്നാം ഫോറത്തിലെ മാസ്റ്റർ ദക്ഷിണാമൂർത്തി അയ്യരെ കുറിച്ചും കൂടെ കെ പി കേശവനോട് ഓർക്കുന്നുണ്ട്. ആദ്യത്തെ ബെല്ലടിക്കുമ്പോൾ തന്നെ നീണ്ട കോട്ടും വെള്ള തലപ്പാവും ധരിച്ച് ഗ്ലോബിന്റെ ആകൃതിയിൽ ചുവപ്പ് ചായം തേച്ച ഒരു മരപ്പെട്ടിയും കയ്യിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ട് ഈ ദക്ഷിണമൂർത്തി അയ്യര് വരുന്നത് ഒരു വലിയൊരു കാഴ്ചയായിരുന്നു കെ പി കേശവൻ ഓർക്കുകയാണ്. ഈ പഠിപ്പിക്കലിന് പുറമെ ഈ ദക്ഷിണമൂർത്തി അയ്യർക്ക് പുസ്തക കച്ചവടം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ഈ പെട്ടി പിടിച്ചിരുന്ന പിടിച്ചിരുന്നത് എന്നുള്ള കാര്യം കൂടി കെ പി കേശവമേനോൻ ഓർക്കുകയും ചെയ്യാണ്. ഇദ്ദേഹം ഇങ്ങനെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജിലെ നാടക സംഘത്തിൽ ചേർന്ന് വേഷം കെട്ടി കളിക്കാൻ വലിയൊരു താല്പര്യമുള്ള ആളായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
ഇദ്ദേഹത്തിന്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്തിന്റെ മറ്റൊരു പ്രത്യേകതകൾ പ്രത്യേകതയും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകതയല്ല, അന്ന് സംഭവിച്ച ഒരു അമളിയെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട്, ഒരു വലിയൊരു സംഭവത്തെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട്. ആ കാലത്ത് സംഭവിച്ച ഒരു വലിയൊരു സംഭവമാണ്. അതായത് വിക്ടോറിയ മഹാരാജ്ഞി അന്തരിച്ചതിന് ശേഷം ഏഴാം എഡ്വേർഡ് കിരീട രാജാവ് കിരീടധാരണം നടത്തി. ആ അതിന്റെ ആഘോഷം ഇന്ത്യ മുഴുവനും കൊണ്ടാടിയിരുന്നു. അപ്പോ ഈ കെ പി കേശവൻ സ്കൂളിൽ നിന്ന് അവധിക്ക് നാട്ടിൽ ചെന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ വിപുലമായ തോതിൽ ആഘോഷ പരിപാടികൾ ഏർപ്പെടുത്തിയത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പുതിയ ഈ പുതിയ ചക്രവർത്തിയുടെ ഒരു ഛായാപടം അലങ്കരിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിക്കലായിരുന്നു. ഈ ആഘോഷത്തിനോട് ഉപയോഗിച്ച പടം ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ ചക്രവർത്തിയുടെ പടമല്ലായിരുന്നെന്ന് പിന്നീടാണ് അറിയുന്നത്. അപ്പൊ അതിനോട് വളരെയധികം സാമ്യം തോന്നിയ റഷ്യൻ ചക്രവർത്തിയുടെ പടമായിരുന്നു അന്ന് ആ പ്രകടനത്തിന് പിടിച്ചതെന്ന് പിറ്റേ ദിവസം മാത്രമാണ് അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു രാജ്യദ്രോഹ കുറ്റമാണ്, കൽപ്പിച്ചുകൂട്ടി രാജ്യദ്രോഹം ചെയ്തതാണെന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് തീരുമാനിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു ഭയം ഇവരുടെ ഈ ആഘോഷം നടത്തിയ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. ഈ തെറ്റിനുള്ള ഉത്തരവാദിത്തം മുഴുവനും കെ പി കേശവന്റെ ചുമലിലായി. കാരണം ഈ ചിത്ര ഒത്തിരി ചിത്രങ്ങളിൽ നിന്ന് ഈ ചക്രവർത്തിയുടെ ചിത്രമെന്ന് പറഞ്ഞ് തിരഞ്ഞെടുത്തത് കെ പി കേശവനായിരുന്നു. പക്ഷെ ഭയപ്പെട്ടതുപോലെ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാകാത്തതങ്ങ് അവസാനിക്കുകയും ചെയ്തിരുന്നു ചെയ്തു എന്ന് കെ പി കേശവൻ ഓർക്കുകയും ചെയ്യാണ്. ഇദ്ദേഹം കെ പി കേശവമേനോൻ കോഴിക്കോട് പഠിച്ചിരുന്ന കാലത്ത് താമസിച്ചിരുന്നത് മന്നത്ത് കൃഷ്ണൻ നായരുടെ വീട്ടിലാണെന്നുള്ള കാര്യം കൂടെ അദ്ദേഹം ഓർക്കുകയാണ്. അദ്ദേഹം ഈ മന്നത്ത് കൃഷ്ണൻ നായർ ഈ കെ പി കേശവമേനോന്റെ അച്ഛന്റെ അടുത്ത സുഹൃത്തായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു വക്കീലായിരുന്നു. വക്കീൽ എന്ന പേര് ഉയർന്നു വന്നിരുന്ന കാലത്താണ് ഈ കെ പി കേശവൻ കോഴിക്കോട് പഠിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അളവറ്റ ക്ഷമയുള്ള ആളായിരുന്നു. അതുപോലെ തന്നെ ആരോടും അപ്രീതി പ്രദർശിപ്പിക്കാത്ത സ്വഭാവമായിരുന്നു. അതുപോലെ കഠിനാധ്വാനം ചെയ്യാനുള്ള സന്നദ്ധതയുള്ള ആളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഈ മന്നത്ത് കൃഷ്ണൻ നായര് വലിയ നിലകളിലേക്ക് ഉയർന്നു പോവുകയും ചെയ്തെന്നുള്ള കാര്യം കൂടെ അദ്ദേഹം ഓർക്കുകയും ചെയ്യാണ്. ഇനി പിന്നീട് ഈ അദ്ദേഹത്തിന്റെ അവസാനത്തിൽ പറയാണ്, മെട്രിക്കുലേഷൻ ജയിച്ച് എഫ് എ ക്ലാസ്സിൽ പഠിക്കാൻ മദ്രാസിലേക്ക് പോയത് ആയിരത്തി തൊള്ളായിരത്തി ആറിലായിരുന്നു. കെ പി കേശവൻ കോഴിക്കോട് നിന്നും മദ്രാസിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആ കൊല്ലം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുകയാണ്. അപ്പൊ അതിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കല്യാണം കഴിക്കാൻ വേണ്ടി. പക്ഷെ കുടുംബ സംബന്ധമായിട്ടുള്ള ചില പ്രത്യേക കാരണങ്ങളാൽ മാതാപിതാക്കന്മാരുടെ പ്രേരണ കൊണ്ടാണ് കെ പി കേശവൻ ആ വയസ്സിൽ ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ നാലാം ക്ലാസ് വരെ മാത്രം പഠിച്ച ഒരു ഒരു ബാലികയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. അതുപോലെ തന്നെ വലിയ പഠിപ്പില്ലായിരുന്നെങ്കിലും ഗ്രഹജോലി വേണ്ടതുപോലെ കൊണ്ടു നടത്താനുള്ള കാര്യശേഷിയും അതുപോലെ തന്നെ വിവരവും ഇദ്ദേഹത്തിന്റെ ഭാര്യയെ ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നുള്ള കാര്യം കൂടെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ പാചകകലയിൽ ലക്ഷ്മിക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ടായിരുന്നു. അത് ഒത്തിരിയധികം സഹായിച്ചത് ഭക്ഷണകാര്യത്തിൽ ശാഠ്യമുണ്ടായിരുന്ന ഈ കെ പി കേശവനെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ അധ്യായം അവസാനിക്കുകയും ചെയ്യാണ്.
മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്, അതായത് തലക്കെട്ട് മദിരാശിയിലെ വിദ്യാർത്ഥി ജീവിതം എന്നാണ് തലക്കെട്ട്. അപ്പൊ അതില് പ്രധാനപ്പെട്ട വിദ്യാർത്ഥി മദിരാശിയിലെ വിദ്യാർത്ഥി ജീവിതത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം മദിരാശിയിൽ പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ബംഗാളിലെ അദ്ദേഹം ഇവിടെ മദിരാശിയിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ആ വലിയ സംഭവം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലുണ്ടായ ബംഗാൾ സംസ്ഥാന വിഭജനവും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു സമയത്താണ് അദ്ദേഹം പഠിക്കാൻ വേണ്ടിയിട്ട് മദിരാശിയിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഇദ്ദേഹം എഫ് എ ക്ലാസ്സിൽ ഒരു കൊല്ലം പഠിച്ച് പഠിച്ചത് പ്രസിഡൻസി കോളേജിലായിരുന്നു. പിറ്റേ കൊല്ലം എഫ് എ പരീക്ഷ പൂർത്തിയാക്കി കോയമ്പത്തൂർക്ക് പോയി ബി എക്ക് പഠിക്കാൻ വേണ്ടി മദിരാശി ക്രിസ്ത്യൻ കോളേജിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ ഈ ഈ പ്രസിഡൻസി കോളേജും മദിരാശി ക്രിസ്ത്യൻ കോളേജും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു കൂടെ അദ്ദേഹം ഓർക്കുകയാണ്. രണ്ട് സ്ഥലങ്ങളിലെയും പ്രൊഫസർമാർ പ്രൊഫസർമാരെല്ലാവരും യൂറോപ്യന്മാരായിരുന്നെങ്കിലും ഇങ്ങനെ ക്രിസ്ത്യൻ കോളേജിലെ പ്രൊഫസർമാരും വിദ്യാർത്ഥികളും തമ്മിൽ നല്ലൊരു ബന്ധം, അടുപ്പമുണ്ടായിരുന്നുള്ള കാര്യം കൂടെ അദ്ദേഹം ഇവിടെ ഓർത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിലും ദേശീയ നേതാക്കന്മാരുടെ ചരിത്രം വായിക്കുന്നതിലുമൊക്കെ കെ പി കേശവമേനോന് വലിയൊരു താല്പര്യമുണ്ടാകുകയാണ്. അദ്ദേഹം ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ലാലാ ലജ്പത് റായിയുടെ ഒരു ലഘു ജീവചരിത്രം എഴുതി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ പഠന കാലഘട്ടത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ അച്ഛൻ അതികലശലായിട്ട് തന്നെ ദേഷ്യപ്പെട്ടുവെങ്കിലും ഈ ഗ്രന്ഥം ഇങ്ങനെ എഴുതിയത് തന്റെ ആദ്യത്തെ പരിശ്രമം എന്ന നിലയിൽ തന്നെ ആ ചെറു പുസ്തകം വലിയ അഭിമാനത്തോടു കൂടെയാണ് കെ പി കേശവമേനോൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ ഈ മദിരാശിയിൽ അദ്ദേഹം പഠിച്ചിരുന്ന കാലത്താണ് കെ പി കേശവമേനോൻ അദ്ദേഹത്തിന്റെ കുടുമ തലമുടി ഇങ്ങനെ സൈഡിലേക്ക് പരമ്പരാഗതമായിട്ടുള്ള കെട്ടിവെക്കുന്ന രീതിയിൽ കെട്ടിവെച്ചത് മുറിച്ചത്. ഞാൻ കോളേജ് പൊട്ടി നാട്ടിൽ ചെന്നപ്പോൾ ഈ കുടുമ മുറിച്ചതിന് അച്ഛൻ കെ പി കേശവമേനോൻ ഒത്തിരിയധികമായിട്ട് ശകാരിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രവൃത്തികളൊക്കെ പിന്നീട് അദ്ദേഹം തുടരുക ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ വലിയൊരു അപരാധമായിട്ടാണ് കെ പി കേശവമേനോന്റെ അച്ഛൻ കരുതുകയും ചെയ്തിരുന്നത്. ഇങ്ങനെ പിന്നീട് ഇദ്ദേഹം മദ്രാശിയിൽ പഠിക്കുമ്പോൾ ഒരിക്കലെ ഗോപാലകൃഷ്ണ ഗോഖലെ മദ്രാശി സന്ദർശിച്ചു. അന്ന് ഇദ്ദേഹം ക്രിസ്ത്യൻ കോളേജിലെ ഒരു വിദ്യാർത്ഥിയാണ്. അപ്പൊ അതുകൊണ്ട് ആ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഈ ഗോപാലകൃഷ്ണ ഗോഖലെ ഒന്ന് തൊടണം എന്നുള്ള മോഹം കെ പി കേശവന്റെ ഉള്ളിലുണ്ടാകുകയാണ്. അപ്പൊ അവസാനം ഈ പ്രസംഗം കഴിഞ്ഞ് ഗോപാലകൃഷ്ണ ഗോഖലെ വണ്ടിയിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് ഈ പതിയെ പുറകിൽ ചെന്നിട്ട് ആൾത്തിരക്കിനിടയിൽ നിന്ന് കെ പി കേശവന് ഗോഖലെ ഒന്ന് തൊടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പൊ അതൊരു വലിയൊരു കാര്യമായിട്ട് കെ പി കേശവൻ കരുതുകയും ചെയ്യാണ്. ഇനി അവിടെ മദിരാശിയിൽ അവർ ജീവിച്ചിരുന്നത് ഇവര് നാലഞ്ചാളുകൾ ചേർന്ന് ഒന്നിച്ച് ഒരു വീടെടുത്ത് അവിടെ ഒരുമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് പഠിച്ച് പോരുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. ഇനി അതിനുശേഷം ബി എ പരീക്ഷ പാസ്സായ വിവരത്തിന്റെ ടെലഗ്രാം കിട്ടിയപ്പോൾ കെ പി കേശവനുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു അദ്ദേഹം ഓർക്കാണ്. അപ്പൊ അതില് ഇദ്ദേഹത്തെക്കാളും കൂടുതൽ സന്തോഷിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ അച്ഛനാണ് സന്തോഷിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. ഇങ്ങനെ ബി എ പഠനം പൂർത്തിയാക്കി പിന്നെ എന്ത് ചെയ്യണമെന്ന് ദീർഘമായിട്ടുള്ള ആലോചന കെ പി കേശവനെ നടത്തുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു വക്കീലാകാൻ വേണ്ടിയിട്ട് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിലേക്ക് പോകണം എന്നുള്ളതായിരുന്നു. പക്ഷെ സാമ്പത്തിക പ്രതിസന്ധി അലട്ടുന്നുണ്ട് കുടുംബത്തില്. പക്ഷെ എങ്ങനെയെങ്കിലും ഈ കെ പി കേശവമേനോന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ തീർച്ചപ്പെടുത്തുകയും അദ്ദേഹം മകനെ ഈ ബാരിസ്റ്ററാകാൻ വേണ്ടി, വക്കീലാകാൻ വേണ്ടിയിട്ട് പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് വിടുകയും ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ ബിലാത്തി ബിലാത്തി വെച്ച് ഇംഗ്ലണ്ടിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഇദ്ദേഹത്തിന്റെ ആ ജന്മനാട്ടിലെ കുഗ്രാമത്തിലെ ഒരു വലിയൊരു സംഭവമായിരുന്നു. അദ്ദേഹം കെ പി കേശവമേനോൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ വലിയ ജനക്കൂട്ടം കുറെ ദൂരത്തോളം അദ്ദേഹത്തെ അനുഗമിച്ചു. അങ്ങനെ ഒലവക്കോട് സ്റ്റേഷനിൽ നിന്ന് വണ്ടി ഇറങ്ങുമ്പോൾ ഇങ്ങനെ ആൾക്കാർക്ക് അദ്ദേഹത്തെ യാത്രയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ തന്നെ നോക്കി വിതുമ്പി കരഞ്ഞ ഓർമ്മ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടെന്ന് കൂടെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ഓഗസ്റ്റ് മാസത്തിൽ കെ പി കേശവമേനോൻ ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഇംഗ്ലണ്ടിലായിരുന്ന അദ്ദേഹം ബിലാത്തി വിശേഷം, അതായത് ഇംഗ്ലണ്ടിലെ വിശേഷങ്ങളെ പറ്റി മനോരമയിൽ പിന്നീട് എഴുതാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ആ ലേഖന പരമ്പര പിന്നീട് ബിലാത്തി വിശേഷം എന്ന പേരിൽ ഒരു പുസ്തകമായിട്ട് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്നാമത്തെ അധ്യായം അദ്ദേഹം അവസാനിപ്പിക്കുകയും ചെയ്യാണ്. ഇതാണ് ഇത് ഈ മൂന്ന് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കേണ്ട പാഠഭാഗങ്ങൾ. എല്ലാവരും പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.